ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളങ്ങനെ യൂട്യൂബിലേക്ക് വരാൻ പോണ്.
ഹലോ ഫ്രണ്ട്സ്, അതെ,
നിങ്ങൾ ഇത്ര ആൾ കണ്ട് ഇൻസ്റ്റയിലുള്ള നമ്മുടെ വീഡിയോസാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഒന്നര മിനിറ്റിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ ഇത്ര സപ്പോർട്ടും കാര്യങ്ങളും വരുന്നു. അപ്പം എൻ്റെ ലൈഫിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ യൂട്യൂബിൽ കാണിച്ചാൽ എങ്ങനെയുണ്ടാവും, കളറാവില്ലേ?
പിന്നല്ല,
അപ്പം നമ്മൾ ഇനി യൂട്യൂബിൽ നമ്മുടെ ലൈഫിൽ നടക്കണ എല്ലാ ട്രിപ്പായാലും നമ്മൾ ചായ കുടിക്കാൻ പോണതായാലും പിള്ളേരെ ഇപ്പോൾ എന്ത് വൈബ് അടിച്ചാലും നമ്മളത് യൂട്യൂബിൽ ഇനി മുതൽ ഷെയർ ചെയ്യും.
എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വീഡിയോസും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ചെറിയ ചെറിയ കണ്ട കണ്ടൻറ്റുകളൊക്കെ. ആ അതെ,
സിനിമ റിവ്യൂ തുടങ്ങി അങ്ങനെ പല പല വീഡിയോസ്.
എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കണ് കാണുമ്പോഴൊക്കെ യൂട്യൂബിൽ എന്തില്ലാത്ത യൂട്യൂബിൽ എന്തില്ലാത്തതെന്ന്. അപ്പം ഞാൻ ആദ്യം യൂട്യൂബിൽ അങ്ങനെ ശ്രദ്ധ കൊടുത്തില്ല. വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ മാത്രം വീഡിയോസ് ഇട്ടിരുന്നുള്ളൂ. പിന്നെ ആലോചിച്ചപ്പോൾ മനസ്സിലായി, ഇപ്പോൾ ഇപ്പോൾ വീൽ ചെയറിലിരിക്കണ കുറേ പിള്ളേരുണ്ട്. ഇപ്പം എൻ്റെ ലൈഫ് കണ്ടിട്ട് അവർക്കൊരു ഇൻസ്പിറേഷൻ ആവണമെങ്കിൽ യൂട്യൂബ് വഴി നമുക്ക് അങ്ങനെ ഒരു ആൾക്കാർക്ക് നമ്മളങ്ങനെ വീഡിയോസ് എത്തിക്കണമെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ. അപ്പോൾ പരമാവധി എൻ്റെ ഇൻസ്റ്റയിലുള്ള ഫോളോവേഴ്സും ആൾക്കാരും നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ ഇട്ടിരിക്കണത് ഞാനും എൻ്റെ പിള്ളേരെന്നാണ്. അത് ഇടാനൊരു കാരണമുണ്ട്. നമ്മളിപ്പോൾ അടുത്ത് ഹെയർ ഫോർട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ. ആ റീല് ഞാൻ പറഞ്ഞിരുന്നത് ഞാനും എൻ്റെ പിള്ളേരും കാരണം ഞാൻ അവിടെ എത്തിയത്, അത് കയറിയെന്ന്. അപ്പോൾ അതിൽ ഫുള്ള് കമൻസിൽ വന്നത് ഞാൻ എൻ്റെ പിള്ളേരെന്നുള്ള ഡയലോഗാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ നമ്മളതന്നെ പേരിടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിൽ ഫുള്ള് വൈബായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളായിരിക്കും, ഫുള്ള് കണ്ടൻറ്റ്. അപ്പോൾ നമ്മളിത് പവറാക്കും, എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി തൊട്ട് ചാനലിൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ thank you.